രാഘവ. ഹലോ, എന്താ സുഹൃത്തെ? നാട്ടുകാർക്കിത് എന്തെല്ലാം കാര്യങ്ങൾ അറിയണോടാ? ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? മാമൻ കല്യാണം കഴിക്കാണ്ടിരുന്ന പെണ്ണിനെ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു, അതിലെന്താ തെറ്റ്? നാട്ടു നടപ്പല്ലേ? മാമന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മാമൻ ഗൾഫിലല്ലായിരുന്നാ? മാമൻ ഗൾഫിലായിരുന്ന സമയത്തല്ലേടാ ഈ പെണ്ണിനെ കണ്ടത്. അവിടെ നിന്നുള്ള സമ്മാനങ്ങളൊക്കെ എൻ്റെ കൈ കൊടുത്തു വിട്ടു. ഞാൻ മാമിക്കൊണ്ട് കൊടുത്തു, മാമിയെ കണ്ടു, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി എന്നും പറഞ്ഞ് മാമനോ എന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ? എന്തല്ലേ മാമനാണ് ഈ കല്യാണക്കാരെ പറഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ മുട്ടുകാലി അടിച്ച് ഞാൻ
കേട്ടുന്നില്ലേ?
ഇറക്കിയല്ലോ. മാപ്രപ്പ വന്ന്, മാമയപ്പ വന്ന്.
മാപ്രേ വരണ്ടായിരുന്നല്ലേ? ഞാൻ കെട്ടായിരുന്ന പെണ്ണിന്റെ ആറാം മാസത്തെ അറിയിപ്പിന് പലഹാരം കൊണ്ട് വന്നാൽ മതിയായിരുന്നല്ലേ? അതായിരുന്നു നിന്നെ കറക്റ്റ് ടൈമിങ്ങിന് ഞാൻ എത്തിയാനെ, അത് വിഷയമില്ലായിരുന്നല്ലേ?
മാമ മനസ്സിലൊന്നും വിചാരിക്കരുത്, ഞാൻ ഇപ്പോഴും മാമന്റെ പഴയ കൊച്ചുണ്ണി തന്നെയാ.
ഏ നിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ കൊച്ചുണ്ണി, നിന്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും നീ വലിയ ഉണ്ണിയാണ്. അല്ലെങ്കിൽ നീ ഇത് കാണിക്കോടാ, നീ ഇത് നീ കാണിക്കോ നീ? ഏ എന്റെ ചങ്കിന്റെ വേദന ഞാൻ ആരെടുത്ത് പറയാ?
എവിടെയെങ്കിലും മൂടിടിച്ച് വീണായിരിക്കും, അതായിരിക്കും ചന്തിക്ക് വേദന.
ചന്തിക്ക് വേദന നല്ലടാ, എന്റെ ചങ്കിന്റെ വേദന ഞാൻ ആരെടുത്ത് പറയാ?
പിന്നെ
എന്നാലും എങ്ങനെയാടാ എന്റെ മഞ്ജു നിന്നെ ഇഷ്ടപ്പെട്ടത്?
എന്റെ ആർട്ട് ഗാലറി കണ്ടിട്ടാ മാമ.
നീ ഇതെപ്പോഴാ കാണിച്ചത് ആർട്ട് ഗാലറി?
എന്തോന്ന് മാമ, ഞാൻ ചിത്രരചനയിൽ സൂപ്പർ അല്ലേ മാമ?
നീ എവിടെയാടാ ചിത്രം വരച്ചത്?
നമ്മളെ ചിഞ്ചിലൻ ജുവലറിയിലെ ഷട്ടറിലില്ലേ, ഞാനൊരു പടം വരച്ചു.
ഏ
അത് മാമി മാമിയല്ലേ മഞ്ജുവിന് ഇഷ്ടപ്പെട്ടു.
എടാ നാക്ക് ചതിക്കൂല, നമ്മൾ എന്ത് പറഞ്ഞാലും നാക്ക് നമ്മളെ ചതിക്കൂല. കറക്റ്റാണ് മാമി. എടാ നീ വരച്ചെന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഒരു കുതിര സവാരിക്കാരന്റെ പടമല്ലേ വരച്ച? ഒരു തൊപ്പിയൊക്കെ വെച്ച് മുടിയൊക്കെ നീളം വരുത്തി.
അയ്യോ, അത് കുതിര സവാരിക്കാരനല്ല, അത് ചന്ത സിനിമയ്ക്കകത്ത് ബാബുവിന്റെ നിൽക്കുന്ന പടമാ കുതിര സവാരി.
പിന്നെ എടാ ഇത് പറയണ്ടേ? ഇത് നീ വരച്ചു വെച്ചിട്ട് ആരെങ്കിലും ഇത് മനസ്സിലാക്കണ്ടേ? അതിന്റെ താഴെയായിട്ട് എഴുതി വെക്കാത്തത് ചന്തയിലെ ബാബുവിന്റെ അടിയാണ് ഇതെന്നുള്ള കാര്യം. മാത്രമല്ല ഈ ചിഞ്ചഞ്ചൂറ് രാവിലെ വന്ന് തുറക്കൂലേ, ആ സമയത്ത് നിന്റെ ബാബുവിനെ അങ്ങ് കയറി അങ്ങ് പൊങ്ങി അങ്ങ് പോകും. പിന്നെ വരുന്നത് പത്തര മണിക്കാണ്, അപ്പോഴാളും പോകും ജംഗ്ഷനിൽ. ഇത് കാണണ്ടേ, മനുഷ്യര് കാണണ്ടേ നീ വരച്ചു വെച്ചാ? ഇത് അവന്റെ ആർട്ട് ഗാലറി. എന്നാലും ഇത് എങ്ങനെയാടാ അവളെ നിന്നെ ഇഷ്ടപ്പെട്ടത്? അവളെ എങ്ങനെ കിട്ടിയ നിനക്ക്?
ബെടാ ബസാറിൽ ചരുവം മേടിക്കാൻ പോയപ്പോ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഓ നോക്കാൻ വേണ്ടിട്ട്.
എന്റെ പൊന്നെ, നിനക്കറിയാമോ ഗൾഫിലെ ആ പൊക്കത്തിൽ നിൽക്കുന്ന ആ പനയില് കൊരങ്ങ് കയറുമ്പോൾ ഞാൻ ഇങ്ങനെ മൂടറിഞ്ഞ് കേറി.
ഓ,
എന്തിനാ
നിങ്ങൾക്ക് താഴെ നിന്നപ്പോ ക്രിമേടിയല്ലേ? അതെന്ത്?
എടാ അവക്ക് ഓരോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയല്ലേ ഞാൻ കയറിപ്പോയി.
മാമ ഒരു കാര്യം മനസ്സിലാക്കണം, മാമൻ ഗൾഫിൽ നിന്ന് അയച്ച സാധനങ്ങളെല്ലാം ഞാൻ മാമിക്ക് മഞ്ജുവിന് കൊണ്ട് കൊടുത്തില്ലേ?
ഏ യാർ നീ തുപ്പി മരിക്കേണ്ടി വരും. മഞ്ജുവിനെ കൊണ്ട് കൊടുത്ത് എന്നിട്ട് നീ എനിക്ക് എന്റെ കാര്യം എന്തെങ്കിലും അവളടുത്ത് പറഞ്ഞാടാ നീ.
മാമ
എന്നിട്ട് സ്നേഹം കൊടുത്ത് അവളെ വശത്താക്കിയില്ലേടാ നീ.
മാമനൊരു കാര്യം അറിയാലേ, മാമന് പണ്ടൊരു പെൻസിൽ കിട്ടിയ അതിന്റെ പകുതി മാമ എനിക്ക് തരൂലേ?
ഏ അത് തരുമായിരുന്നു
ഒരു കേക്ക് കിട്ടിയ അതിന്റെ പകുതി എനിക്ക് തരൂലേരുന്ന?
എന്ന് വിചാരിച്ച് ഞാൻ ഒരു കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണിന്റെ പകുതി നിനക്ക് വരണോടാ?
മാമ
പറയുന്നതിനൊരു പരിധിയില്ലേടാ.
ഒരിക്കലും ഒരു അനന്തരവന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയരുത്. മാമന്റെ ഭാര്യയെ കിട്ടുന്നതിന്റെ പകുതിയെ
അങ്ങനെ പറയാനും പാടില്ലല്ലേ അങ്ങനെ.
ഭൂമി ഇടിഞ്ഞ് താഴെ പോകും.
അങ്ങനെ പറഞ്ഞൂടല്ലേടാ പകുതി എന്ന് നമ്മളൊരു അല്ലേ, പ്രത്യേകിച്ച് മാമിയല്ലേ, മാമന്റെ ഭാര്യ എന്ന് പറയുമ്പോ.
എനിക്ക് ഫുള്ള് കിട്ടണം.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇറങ്ങണം നീ, ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
ഏ ഇപ്പൊ അവിടെ ഇറങ്ങണം. മാമ, മാമനൊരു കാര്യം മനസ്സിലാക്കണം. മാമൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സഹോദരൻ മാതുലൻ.
മകനെ
പറഞ്ഞങ്ങോട്ട് കേറ്റിയുള്ളൂ, ഞങ്ങളിച്ചങ്ങ് കയറി പോണതേണ്ട.
ഞമക മകനെ പറഞ്ഞ തിരിച്ചെടുത്തത്
നമകേ മാമൻ അറിയാവോ, കുട്ടിക്കാലത്ത് ഞാനും മാമനും അച്ഛനും അമ്മയും കളിക്കും കഞ്ഞിയും കറിയും വെച്ച്. അപ്പോഴും അച്ഛനാരാ?
നീ അന്ന് തൊട്ട് തുടങ്ങിയതാണ് നിനക്ക്. കഞ്ഞിയും കറിയും വെച്ച് ലൈറ്റ് അണച്ചു എന്റെ ഊപ്പാട് വന്നിട്ടുണ്ടെന്ന്.
മാമ ഇറങ്ങുമോ? മാമ മാമ ഇറങ്ങുമോ? മാമ മാമ ഇപ്പൊ എന്റെ വീട്ടിൽ ഇറങ്ങും.
എന്ത് എടാ എന്നെ നീ ഇറക്കി വിട്ടോ, പക്ഷെ എനിക്ക് ചോദിക്കാനും പറയാനും ഇവിടെ ഒരാളുണ്ട്.
ആ ചോദിക്കുന്നതും പറയുന്നതും ഒരാളാണെങ്കിൽ അവന് ഭ്രാന്ത്.
എടാ അതല്ലെന്ന്, എനിക്ക് ചോദിക്കാൻ ഇവിടെ ഒരാളുണ്ടെന്ന്.
ആര്? ആടാവൻ
ദാ കാണ്,
ആരാ?
അവിടെ ഉണ്ടായിരുന്ന ആൾ ഇവിടെ നിന്നാ. ഇത് എവിടെ പോയിക്കണ്ട? ഡേയ്
ഞാൻ ഇവിടേക്കുണ്ടാ, അതെവിടെ ഉണ്ട്?
ഇവിടെ നിർത്തമ്പോ ഇവിടെ നിക്കണ്ടേ, അവിടെ പോയി നിന്നാ ഈ പഞ്ചെങ്ങനെ കിട്ടോടേ?
ഞാൻ വെള്ളം കുടിക്കാൻ പോയാ.
വെള്ളം കുടി, എവനെപ്പോഴും വെള്ളം കുടിയും പെടുപ്പും. ദാ ഇങ്ങോട്ട് വാ, ഇവിടെ വിളിക്കുന്നു ഇവിടെ. എവിടെ പോണ ഇത്? എവിടെ പോണ?
അല്ല, ഈ മ്യൂസിക് തീരുന്നതിന് മുമ്പേ മൂവ്മെന്റ് ഇട്ട് കൊടുത്തേണ്.
ഏ ഞാൻ വിചാരിച്ച് വിസ്താര കടിച്ചു പൊട്ടിക്കാൻ പോണെന്ന്. ഇവിടെ അല്ലേ സംഭവം നടക്കുന്ന?
കക്ഷിയാണല്ലേ പുള്ളി.
നല്ല ചെറുതേൻ നാരങ്ങയെ പൊതിഞ്ഞ് തേച്ചാ മതി, പൊള്ളല് മാറ്റും.
എന്തേര് കച്ചത്തെ പുള്ളിയെന്നല്ല, നീയാണല്ലടാ കക്ഷി.
കഷത്ത് പുള്ളി തുറഞ്ഞ
എടാ നിനക്ക് എന്നെ അറിയാമോടാ? എന്റെ കണ്ണിലോട്ട് സൂക്ഷിച്ച് നോക്കിയേ.
തമിഴ് പടത്തിലുണ്ടോ?
തമിഴ് പടത്തിലൊന്നുമല്ല, എന്റെ തൊട കണ്ടാ മനസ്സിലാവും.
പിന്നെ
നോക്കിയേ.
രതി നിർണയത്തിലുണ്ടാ?
എടാ പോടാ, ഈ തൊടയിൽ വെട്ടിട്ട് പോയണ്ട, ഒരുത്തൻ വെട്ടിയ വെട്ടാണ്.
ഒരുത്തൻ വെട്ടിയോണ്ട് പോയ പാട് കാണിച്ചിട്ട് ഗമ കാണിക്കണ ഒരു ഗുണ്ട ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ നിനക്കെന്റെ പേരറിയാമോ? ഞാനാണ് ഉണ്ണിത്തത്ത,
നിങ്ങൾ ഉണ്ണിത്തത്തെ പഞ്ചവർണ്ണ തത്തേ ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പോ ഇവിടെ എന്താ കാര്യം?
മണവാളം തെമ്മാടി.
ആ
എടാ ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എന്റെ സാമ്പന്റെ പെണ്ണിന്റെ കൊച്ചിന്റെ ചിറ്റേടാ
ചിഞ്ചക്ക ചിപ്പിയുടെ മുത്ത്.
ചിപ്പിടാ അറിഞ്ഞുവേടാ.
എടാ ആ വാഴപ്പുഴ ഇരുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അടിച്ച് ഈന്തപ്പഴം തിന്നപ്പോ ഉണ്ണിത്തത്തെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ കെട്ടായിരുന്ന പെണ്ണിനെ അവൻ കെട്ടി, എന്റെ ശേഷക്കാരൻ കെട്ടി.
ഏ ഏ
അത് ചോദിക്കാനല്ലേ ഞാൻ വിളിച്ചു വരുത്തിയത്. അവളെ വിളിച്ചിറക്കി താടാ.
ഞാൻ ചോദിക്കൂടാ. ദാ കൊറ കൊറ കൊറ.
അതെന്താ ഇപ്പൊ ഒരു സൗണ്ട് കേട്ടത്? ഇപ്പൊ
അപ്പുറത്ത് കൊച്ചുങ്ങളാ ഈ ചെണ്ടമേളം കൊട്ടി പഠിപ്പിക്കുന്ന സ്ഥലമാണ്.
ഏ
നീ ഇവിടെ കൊട്ടാന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെ ചെണ്ട എടുത്ത് വെച്ച് കൊട്ടിയത്.
അയ്യ കൊട്ടാന്നല്ല, കൊട്ടാന്ന് നിന്റെ പെണ്ട തരാൻ വേണ്ടി പറഞ്ഞാണ്.
പിന്നെ അതിപ്പൊ എനിക്ക് മനസ്സിലായി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ
മുഹൂർത്തത്തിന് സമയമായി പാലിപ്പം വരും.
ഡേയ്, അത് ഇവിടുത്തെ ആചാരമാണ്.
എന്തോന്ന്
മൂത്രം ഒഴിക്കുന്നതിന് മുമ്പേ പാലപ്പം തരുന്നത്. പിന്നെ
ഈ മുഹൂർത്തത്തിന് സമയമായി പാലിപ്പം വരുമെന്ന്? മാമാ, ഈ മരവാഴ എവിടുന്ന് കിട്ടി മാമാ?
സുർജിത്തെ, നീ ഇത്രയും പറഞ്ഞ് ഞാൻ സഹിച്ച്. നീ എന്തോ ഈ മനുഷ്യനെ വിളിച്ച മരവാഴേ?
മരവാഴ, സോറി, മണ്ടയടിച്ച വാഴ.
ഇത് മണ്ടടിച്ച വാഴ.
ഡേയ്
എടാ, ഇത് എന്റെ ഒരേ ഒരു കളിക്കൂട്ടുകാരനെ അറിയാവോ?
നിങ്ങളെ കളി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെടുത്ത് വായിക്കണം.
സുർജിത്തെ, അതെന്തോ കോമഡിയാ നീ പറഞ്ഞിപ്പോ.
ഓ,
ഒരാള് കളിക്കൂട്ടുകാരനാണെന്ന് പറയുമ്പം നിങ്ങളെ കളിക്കൂട്ടുകാണെങ്കിൽ നിങ്ങളെടുത്ത് വായിക്ക്. ഈ കല്യാണത്തിന്റെ ഗ്രൂമിങ്ങിന് നീ നേരത്തെ വന്നാടാ, അല്ലെങ്കിൽ ഈ comedy നീ പറയൂല. ഇത്രയും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത്. ഈ നിൽക്കുന്ന മനുഷ്യ ആരാണെന്ന് അറിയാം എനക്ക്? ഗുണ്ടാവിളയാട്ടം വിശ്വംഭന്റെ കയ്യും കാലും കെട്ടി പോലീസിനെ ഏൽപ്പിച്ച മനുഷ്യനാണിത്. അതിന്റെ പേരിൽ ഇപ്പോഴും സ്വന്തം അമ്മ ഈ പുള്ളിയുടെ മുഖത്ത് നോക്കി പച്ച തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്.
അതെന്തിന്?
പിന്നെ അച്ഛന്റെ കയ്യും കാലും കെട്ടി പോലീസിനെ ഏൽപ്പിച്ച അമ്മ വിടോ? അമ്മ അമ്മ ഇപ്പോഴും ചീത്ത വിളിച്ചോണ്ടിരിക്കുവല്ലേ?
ആഹാ, സ്വന്തം അച്ഛനാണോ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്? മാമനും വാഴ അറിയാൻ വേണ്ടിയാണ്. ഞാൻ മുറിക്കകത്ത് പോവേണ്, നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോ, എന്നെ ശല്യം ചെയ്യരുത്.
ഇവ എന്ത് ചെയ്യാന്ന്,
അവൻ കേറി, നീ സംസാരിച്ചിട്ട് അവൻ കയറി കഥ പടച്ചടാ.
എന്തെങ്കിലും ചെയ്ത് അവനൊന്ന് വെളിയിലിറക്കണ, എന്തെങ്കിലും ചെയ്തൊന്ന് വെളിയിലിറക്ക.
എന്തെങ്കിലും ചെയ്താ മതിയാ? എന്നാ ചെയ്യാം. ഞാൻ ആദ്യമായി ചെയ്യാൻ പോണത് രാജൻ പി ദേവ്. എടാ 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 പന്ന പുള്ളികളെ, എടാ നിന്റെയൊക്കെ അപ്പൻ വെട്ടുതോമാ കുറെ കളികൾ എന്നെ കൊണ്ട് കളിപ്പിച്ചതാ. ആ പെടോ
രാജമ്പിദേവ് ചെയ്താനാണ് ഞാൻ പറഞ്ഞത്.
നീയല്ലേ
അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കാൻ. എന്റെ പൊന്നെ,
സുർജിത്തെ,
അയ്യോ, കഥവ് തടവി സൂചിപ്പിക്കാനല്ല പറഞ്ഞ, ഒന്ന് വിളിച്ചിറക്ക്.
സുർജിത്തെ, സുർജിത്തെ.
എന്തോന്ന് ശല്യം ഇത്?
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
മാമ, ഒളിച്ചോട്ട സമയം തൊട്ട് ഈ സമയം വരെ എന്റെ മഞ്ജു ഒരുപോലെ കണ്ണടച്ചില്ല.
അനു.
പാവപ്പെട്ട പെണ്ണവിടെ കിടന്ന് ഉറങ്ങിയാണ്.
നീ മാന്ത്രികനാടാ,
എന്തോ
സെക്കൻഡുകൾക്കുള്ളിൽ വേഷം മാറി വരെ. അപ്പൊ നീ എന്തു ചെയ്യായിരുന്നു? അവൾ ഉറങ്ങുന്നു, നീ എന്തു ചെയ്യായിരുന്നു?
ഞാനും അവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു.
സ്ക്രിപ്റ്റ് ബേസ് ഓക്കെ, പക്ഷേ പ്രോപ്പർട്ടി ബേസ് നീ പറഞ്ഞത് കറക്റ്റ് അല്ല. എത്ര ദൂരത്താണ് നീ കിടന്നുറങ്ങിയത്?
ഏ രണ്ടും രണ്ടും അങ്ങ് ദൂരെ.
എത്ര ദൂരത്താണ് നീ കിടന്നുറങ്ങിയത്? ഈ മുറിക്ക് അങ്ങനെ ഒരു വിഷയമുണ്ടാ?
ഓ
നീ ഇപ്പുറത്ത് കിടന്നുറങ്ങുമ്പോ അവളെ തലയിരിക്കുന്ന പൂ അറിയാതെ ഓടി നിന്റെ തലയിൽ കയറുന്ന അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാടാ?
മാമ ഇവിടെ കിടന്ന് കണസാ കുണസാ പറയാ, പോ മാമ.
സുർജിത്തെ, ഇറങ്ങടാ വെളിയിൽ. ഇത്രയും നാളായിട്ട് അവ എന്റെ മുഖത്തോക്കി ഈ വാക്ക് പറഞ്ഞിട്ടില്ലെന്ന് അവൻ പറഞ്ഞ കേട്ടോ. കൺസാ കുൺസാന്ന് എന്റെ മുഖത്തോക്കി പറഞ്ഞേട്ടാ, കൺസാ കുൺസാ.
അല്ല, ഇതേ ഇടുക്കി മുളങ്കാടുകൾക്കുള്ളിൽ കൂടെ ഊരിത്തിരിഞ്ഞു വന്നൊരു വാക്കാണ്.
ഏ ഓ, ഒരു വാക്ക് കൊടുത്തപ്പോ അതും കൊണ്ട് നേരെ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് എനിക്ക് തരുന്നു.
മുളങ്കാടുകളില്ല.
ആ
ഇതാരും മുളങ്കാടുകളില്? എടാ ശാസ്ത്രജ്ഞ, എങ്ങനെയെങ്കിലും അവനൊന്ന് പുറത്തിറക്ക്.
ഇനിയെങ്കിലും എന്നെ ശല്യം ചെയ്യരുത്. വാഴയും മാമനും കൂടി ഒന്ന് പോ മാമ, നമ്മൾ സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ.
അവൻ പറഞ്ഞ കേട്ടോ, ഞാൻ ഇറങ്ങി പോവാ.
എടാ പിന്നെ അവൻ ഇറങ്ങി പോകാൻ പറ്റൂടാ? കഥ പടച്ചില്ലേ, കഥ പടച്ചില്ലേ അവൻ?
ഏ കഥ പടച്ച
ഓ പിറക്ക ഒരു വാതിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവനെ ഇറക്കായിരുന്നു.
അതിനെ പുറകെ ഒരു വാ, പക്ഷേ വിഷ്വലി നല്ല രസമാണ്. പുറകിൽ ഒരു വാതിലുണ്ടെങ്കിലേ.
അത് പെട്ടെന്ന് ചെയ്യാം.
ഏ
മാഞ്ചിയത്തിന്റെ ഒരു വാതിലാണെങ്കിൽ അടിപൊളിയായിരിക്കും, ഉളുക്കൂല.
നിനക്ക് വല്ല ഉളുപ്പമുണ്ടാടാ? എടാ അവനെ വിളിച്ചിറക്കടാ എങ്ങനെയെങ്കിലും.
എടാ സുർജിത്ത ഇറങ്ങി വാടാ.
എടാ അഞ്ച് കിലോ അണ്ടിപ്പരിപ്പാണ് ഗൾഫിൽ നിന്ന് ഞാൻ അവൾക്ക് വേണ്ടി കൊണ്ടുവന്നറിയാമോ? മഞ്ജുവിന് വേണ്ടി. അവൾക്ക് അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു.
കുണ്ടറ അണ്ടിയാപ്പിസർ ഫ്രണ്ടിൽ താമസിക്കുന്നവനാ, കണ്ടിപ്പരിപാടി ഗൾഫിൽ പോയേക്കുന്നു. ചുമ്മാ പെണ്ണ് കിട്ടാത്ത എനക്ക്.
എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ഇറക്ക്. ഒരു ഐഡിയ പറഞ്ഞാ, ഐഡിയ
ഇവിടെ നിനക്ക് ഐഡിയ ഇല്ല, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ചെയ്താ മതി.
മതി, ഇപ്പൊ ചെയ്തുതരാം. സുർജിത്തെ, സുർജിത്തെ,
എടാ തെണ്ടി.
നീ പുറത്ത് അവകത്ത്. അയ്യടാ, സ്വന്തം ഭാര്യ അകത്ത് അന്യപുരുഷനെ കയറ്റി പൂട്ടിയാ നീ വാതില്.
എനിക്ക് എനിക്കറിയാം മഞ്ജുവിനെ തിരക്കി മാമ ഇവിടെ വരുമെന്ന്.
നിനക്ക് നാണം ഉണ്ടോടാ? ഏ?
അതുകൊണ്ട് മഞ്ജുവിനെ ഞാൻ കുഞ്ഞമ്മരെ വീട്ടിൽ നിൽക്കുക. ഇതിനകത്ത് കിടന്നോട്ട് മാമ ഒരു രണ്ട് ദിവസത്തേക്ക്. ശാന്തി മുഹൂർത്തം കഴിഞ്ഞിട്ട് ഞാനും മഞ്ജുവും കൂടി ഇങ്ങോട്ട് വരാം. അനീഷേ ഫോട്ടോ എടുത്തോടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.